ഓക്കെ, അപ്പൊ ഇനി ഞാൻ കിഷനിലേക്ക് വരികയാണ്. കിഷൻ, എന്തൊക്കെയുണ്ട് വിശേഷം? മൈക്കെടുത്ത് പറയൂ. സുഖമാണോ?
ഓ, സുഖം തന്നെ.
സുഖാന്നെ.
അതെ അതെ.
കിഷൻ കുറച്ച് ടെൻഷനിലാണുള്ളത്. എന്താ ചേച്ചി എന്നോട് ചോദിക്കുക, എന്താ പറയാന്നൊക്കെ കുറച്ച് സമയം എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. കിഷൻ, സ്റ്റേജിൽ പക്ഷേ ഈ ടെൻഷനൊന്നും ഇല്ലല്ലോ?
സ്റ്റേജിൽ വേഷം കെട്ടുമ്പൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ആ ടെൻഷൻ ഉള്ളതുകൊണ്ട് തന്നെയാണ് നല്ലോണം അവതരിപ്പിക്കാൻ പറ്റിയത്.
അങ്ങനെ ടെൻഷൻ ഇല്ലോണ്ട് ഞങ്ങൾക്ക് നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി പറ്റി. ശരിക്കും ടെൻഷൻ നമുക്ക് വേഷം കെട്ടുന്നത് വരെ മാത്രമേ ഉള്ളൂ. സ്റ്റേജിൽ കയറിയ ടെൻഷനൊക്കെ പമ്പ കിടക്കും അല്ലേ?
അത് പാടില്ല എന്നാണ്.
അങ്ങനെയല്ലേ? അത് പാടില്ല, അങ്ങനെ ഇനി ചെയ്യരുത്.
ഇല്ല ഇല്ല. അതെ അതെ.
ഓക്കെ, പക്ഷെ ഞങ്ങളെ സംസ്ഥാന തലത്തിലേക്ക് 3 അല്ലെ മത്സര ഇനങ്ങൾക്കാണ് യോഗ്യത നേടിയിട്ടുള്ളത്. ഓട്ടംതുള്ളൽ, പിന്നെ ചാക്യാർകൂത്ത്, പാഠകം അല്ലെ?
ചാക്യാർകൂത്ത്, പാഠകം.
ഈ 3 മത്സരങ്ങൾ നമുക്കിപ്പോ ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് എന്നെ കിഷൻ തന്നെ അറിയിച്ചിട്ടുണ്ട്.
ഇല്ല ഇല്ല.
ഇരുന്നുകൊണ്ട് നമുക്കത് പൂർണ്ണത ലഭിക്കില്ല. കിഷൻ പറഞ്ഞത് എന്തുകൊണ്ടും ഞാനത് വിലക്കെടുക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് കിഷൻ ഇപ്പൊ എനിക്കൊരു പാട്ട് പാടിത്തരും. പാടൂലേ?
പാട്ട് ഒന്നും അങ്ങനെ പാടാറില്ല.
ആ
ഇതിപ്പോ ജില്ലയിൽ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട അക്ഷരശ്ലോകം മാത്രമേ പങ്കെടുത്തുള്ളൂ.
ആ
വേറൊന്നും അങ്ങനെ പാട്ട് പാടാറില്ല.
പാട്ട് പാടാറേ ഇല്ല.
ഇല്ല ഇല്ല. പാട്ട്
ഇല്ല. ഇപ്പൊ എന്ത് ചെയ്തു തരും എനിക്ക്?
ഈ
കിഷന്റെ ഒരു കഴിവ് എനിക്കിപ്പോ കാണണല്ലോ. എന്ത് ചെയ്യും ഇപ്പൊ നമ്മള്?
അല്ല, ഈ ലൈറ്റ് മ്യൂസിക് അങ്ങനത്തെ ഒന്നും അങ്ങനെ പാടാറില്ല.
വേറെ എന്ത് ചെയ്യും?
കൂടുതലും ഞാനിപ്പോ ജില്ലയിൽ ചെയ്തത് എന്ന് വെച്ചാൽ ഇപ്പൊ അക്ഷരശ്ലോകം, കൂടിയാട്ട നാടകമൊക്കെയാണ്.
എന്നാ അക്ഷര ശ്ലോകത്തിന്റെ കുറച്ച് നമുക്ക് കേൾക്കാം.
അതൊക്കെ ഒരു ചെറിയ ശ്ലോകം പാടിത്തരാം.
ചെറുത് മതി.
ജഗജ്ജാലപാലം കനത്കണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം തമോ നീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. പ്രഭും പ്രാണനാഥം വിഭും വിശ്വനാഥം ജഗന്നാഥനാഥം സദാനന്ദഭാജം ഭവദ്ഭവ്യഭൂതേശ്വരം ഭൂതനാഥം ശിവം ശങ്കരം ശംഭുമീശാനമീഠേ.
അടിപൊളി. അപ്പോ കിഷനെ മികച്ച നടനായിട്ടൊക്കെ തെരഞ്ഞെടുത്തതാണ് നാടകത്തിൽ. അപ്പൊ അഭിനയിക്കാനുള്ള എല്ലാ കഴിവുകളും കിഷൻ ഉണ്ടല്ലേ?
സബ് ജില്ലയിലാണ് മികച്ച നടനായിട്ട് തിരഞ്ഞെടുത്തത്.
ആയിക്കോട്ടെ, മതി. ഓക്കെ, സബ് ജില്ലയില് മികച്ച നടനായിട്ട് തെരഞ്ഞെടുത്ത ഒരാളൂടി ഇപ്രാവശ്യം കൂടിയിട്ടുണ്ടായിരുന്നോ?
ഇപ്രാവശ്യം നാടകം സബ് ജില്ല കഴിഞ്ഞ് ജില്ലയിലേക്ക് വന്നു. എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ് ഉണ്ട്.
അതെ അതെ.
അടിപൊളി. എന്തായിരുന്നു വേഷം? എന്തായിരുന്നു?
വേഷം അതിൽ ഒരു വെടിക്കെട്ടുകാരൻ കുഞ്ഞാപ്പിയായിട്ടാണ് അഭിനയിച്ചത്.
ശരിക്കും ഒരു കുഞ്ഞാപ്പി
അല്ല, നാടകത്തിന് വേണ്ടിയിട്ട് മുട്ട തീർച്ചയായും ഒരു കൊമ്പൻ മീശയൊക്കെ ഉണ്ടായിരുന്നു.
ലുക്കുണ്ടെന്ന്. അതെനിക്ക് മനസ്സിലായി, നാടകത്തിന് വേണ്ടിയിട്ട് മൊട്ടയാക്കിയതാണ്. ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ മുമ്പേ നാടകങ്ങളൊക്കെ അഭിനയിക്കാറുണ്ട്. അതിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമായൊരു നാടകവും സംവിധായകനെ എല്ലാം കിട്ടിയത് ഭാഗ്യം.
ആരായിരുന്നു സംവിധായകൻ?
ജിഷ്ണു നുള്ളങ്ങലായിരുന്നു സംവിധായകൻ.
ഓക്കെ,
അപ്പൊ ഒരു പ്രത്യേക സംവിധായകൻ, ഞാൻ ആദ്യമായിട്ട് കാണുന്ന വളരെയധികം ആസ്വദിച്ച് ചെയ്ത ഒരു നാടകമാണ്.
അതെ, എന്നോട് കിഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്റെ സ്കൂളിനെ പറ്റിയിട്ട് പ്രത്യേകം എടുത്ത് പറയണം. അപ്പൊ കിഷൻ പറയൂ, സ്കൂളിനെ പറ്റി പറയൂ.
തീർച്ചയായും. ഞാൻ ഭഗവാന് നന്ദി പറയുന്നത് പോലെ തന്നെ എൻ്റെ സ്കൂളിന് ഞാൻ നന്ദി പറയും. കാരണം എന്ന് വെച്ചാൽ Prm hss പാനൂർ അവിടെ എത്തിച്ചേർന്നത് കൊണ്ട് മാത്രം, അതൊന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും കാലവും ഈ വർഷവും ഈ നേട്ടങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റിയത് Prm hss പാനൂരിൽ എത്തിയത് കൊണ്ട് മാത്രമാണ്. അതിലുള്ള ടീച്ചേഴ്സിനും അത് നമ്മുടെ HM-നും ഒക്കെ ഒരുപാട് നന്ദി പറയുന്നു. ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും ഒരുപോലെ കൂടെ ഉണ്ടായിരുന്നു.
ഓക്കെ,
അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്ര ഐറ്റത്തെ ഫസ്റ്റ് വാങ്ങാനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും എല്ലാം പറ്റിയത്. അത് വലിയൊരു അനുഗ്രഹമാണ് എനിക്ക്. ഏതൊരു കുട്ടിക്കും കലയെ ചേർത്ത് പിടിക്കുന്ന ഒരു സ്കൂളാണ്.
നല്ല മോനാണ്. കാരണം നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല എന്നാണ് അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇനി ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പറ്റട്ടെ, ഒരുപാട് സമ്മാനങ്ങൾ നേടാൻ വേണ്ടിയിട്ട് പറ്റട്ടെ അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇനി ഹയർ സെക്കൻഡറിയിലോട്ട് കയറിയിട്ടുണ്ടെങ്കിലും ഈ മത്സരങ്ങളിലൊക്കെ
അതെ. അല്ല, ഹയർ സെക്കൻഡറിയിൽ പാഠകമൊന്നുമില്ല, ഇവിടെ തീരുക.
എന്ത് മത്സരം, ഒരുപാട് കഴിവുകളുണ്ടല്ലോ. അപ്പൊ നമുക്ക് ഏതും നമുക്ക് പോകാം അല്ലേ?
അതെ അതെ.
അല്ലേ? ഓക്കെ, യെസ്. പറഞ്ഞു.
ചാക്യാർകൂത്തും പാഠകവും പഠിപ്പിച്ചത് നാട്യവിദ്യാപീഠത്തിന്റെ കീഴിലാണ്.
ആ
ഹരീഷ് നമ്പ്യാർ സാറാണ് പഠിപ്പിച്ചത്. അപ്പൊ മാഷ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു.
ഉം
അതുപോലെ ഓട്ടംതുള്ളൽ പഠിപ്പിച്ചത് കലാമണ്ഡലം മഹേന്ദ്രൻ ആശാനാണ്.
ഉം
അപ്പൊ മാഷ്ക്ക് ഒരുപാട് നന്ദി പറയുന്നു.
ഉം
എല്ലാവർക്കും ഈ നിമിഷം നന്ദി അറിയിക്കുന്നു.
ഉം. എല്ലാവരും വീട്ടുകാർക്കും അതുപോലെ തന്നെ നാട്ടുകാർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോ എല്ലാവിധ ആശംസകളും വൺസ് അഗെയിൻ നേരുകയാണ്. അപ്പൊ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you
അപ്പോ ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കിഷന് പറ്റട്ടെ.
thank you thank you
Kannur വിഷന്റെ ഒരു ചെറിയ സമ്മാനം ഞങ്ങൾ ഈ ഒരു സമയത്ത് തരികയാണ്.
thank you thank you.
Okay, ഇത് തുടക്കമല്ല എന്ന് എനിക്കറിയാം, തുടങ്ങിയിട്ട് കുറെ നാളായി എന്ന് എനിക്കറിയാം അല്ലേ?
തീർച്ചയായും. അതെ അതെ അതെ.
ഓക്കെ, ഇനിയും ഒരുപാട് സമ്മാനം വാങ്ങാൻ വേണ്ടി പറ്റട്ടെ.
Thank you
റേഡിയന്റ് ENT ഹോസ്പിറ്റലിന്റെ ഒരു ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ് ഞങ്ങൾ തരികയാണ്.
thank you thank you.
ഓക്കെ.
Okay.